നമസ്കാരം. കൊച്ചി തുരുത്തിയിലെ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി രാഷ്ട്രീയ തർക്കം മുറുകുന്നു. പദ്ധതിക്ക് തുടക്കമിട്ടത് UDF ഭരണസമിതിയാണെന്നാണ് congress അവകാശവാദം. സംസ്ഥാന സർക്കാരും കൊച്ചി കോർപ്പറേഷനും പദ്ധതിയുടെ പൂർണ്ണമായ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് congress ആരോപിച്ചു. അതേസമയം ഫോർട്ട് കൊച്ചി തുരുത്തി കോളനിയിലെ 394 കുടുംബങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാരിലൂടെയാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതെന്ന അവകാശവാദവുമായി BJPയും രംഗത്ത് വന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വീടിനായിട്ടുള്ള ഫണ്ട് അനുവദിച്ചത് എന്നാണ് BJP പറയുന്നത്. അതായത് മൂന്ന് മുന്നണികളും ഒരേ പദ്ധതിയുടെ പിതൃത്വത്തെ ചൊല്ലി അവകാശ തർക്കം തുടരുകയാണ്. ഭൂമിയില്ലാത്തവരും വീടില്ലാത്തവരുമായി കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കായിട്ടാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 27-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജീവ് ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ നടപ്പിലാക്കിയ ഭവന നിർമ്മാണ പദ്ധതിയാണ് തുരുത്തി ഫ്ളാറ്റ് സമുച്ചയം. ചേരി നിർമ്മാർജ്ജന പദ്ധതിയുടെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് congress ഉയർത്തുന്ന പ്രധാന ആക്ഷേപം. പദ്ധതിയുടെ തുടക്കം മുതൽ എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത് UDF ഭരണസമിതിയാണെന്നും അവർ അവകാശപ്പെടുന്നു. ഈ വിഷയത്തിൽ congress നേതൃത്വം ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ യഥാർത്ഥ അവകാശികളായ UDFനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും DCC president Muhammad Shiyas കുറ്റപ്പെടുത്തി. രാജീവ് ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടുകൂടി നടപ്പിലാക്കിയ ഭവന നിർമ്മാണ പദ്ധതിയാണിത്. 394 കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ചേരി നിർമ്മാർജ്ജന പദ്ധതിയുടെ പൂർണ്ണമായി പിതൃത്വം ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരും കൊച്ചി കോർപ്പറേഷനും നടത്തുന്നത്. ഈ പദ്ധതി തുടക്കം കുറിക്കുന്നത് UDFന്റെ നേതൃത്വത്തിലാണ്. ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികൾക്കും എതിര് നിന്നിട്ടുള്ളവരാണ് CPMഉം ഇടതുപക്ഷവും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ആയാലും കൊച്ചി മെട്രോ ആയാലും നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളമായാലും ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചവർ പിന്നീട് തങ്ങളുടെ കാലത്ത് ആ പദ്ധതികളുടെ പൂർത്തീകരണം നടക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും ഏറ്റെടുക്കുകയാണെന്ന് മുഹമ്മദ് ഷിയാസ് കുറ്റപ്പെടുത്തി. സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പദ്ധതിയുടെ 50% കേന്ദ്രമാണ് അനുവദിച്ചതെന്നും 30% സംസ്ഥാന സർക്കാരിന്റെ വിഹിതമെന്നും ചൂണ്ടിക്കാട്ടി. കേന്ദ്ര പദ്ധതികൾ kerala ത്തിലുള്ളവർക്ക് നിഷേധിച്ചും പേര് മാറ്റി നടപ്പാക്കിയും ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. Rajeev Chandrasekharന്റെ കുറിപ്പിങ്ങനെ: നന്ദി മോദി, വീടില്ലാത്ത 400ഓളം കുടുംബങ്ങൾക്ക് സമാധാനത്തോടെ തലചായ്ക്കാൻ ഇടമൊരുക്കിയതിന്. ഫോർട്ട് കൊച്ചി തുരുത്തി കോളനിയിലെ 394 കുടുംബങ്ങൾക്കാണ് നരേന്ദ്രമോദി സർക്കാരിലൂടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വീടിനായിട്ടുള്ള ഫണ്ട് അനുവദിച്ചത്. ആകെ ചെലവിന്റെ 50% കേന്ദ്ര സർക്കാർ അനുവദിച്ചപ്പോൾ 30% മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം. 20% കൊച്ചി കോർപ്പറേഷനും ചെലവാക്കി. യാഥാർത്ഥ്യം ഇതായിരിക്കെ പദ്ധതിയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും. വീടില്ലാത്ത പാവപ്പെട്ടവർക്കായി പ്രധാനമന്ത്രി ആവാസ് യോജനയടക്കം നിരവധി പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നത്. രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ഇതിലൂടെ തലചായ്ക്കാൻ ഇടമൊരുങ്ങിയത്. എന്നാൽ കേന്ദ്ര പദ്ധതികൾ kerala ത്തിലുള്ളവർക്ക് നിഷേധിച്ചും പേര് മാറ്റി നടപ്പാക്കിയും ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അവരാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ പദ്ധതിയുടെയും ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ എത്തിയിരിക്കുന്നത്. ജനങ്ങൾ ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. മാറാത്തത് ഇനിയും മാറുമെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം പരിഹസിച്ചുകൊണ്ടാണ് CPM രംഗത്ത് വന്നത്. വിവാദത്തിൽ കൊച്ചി മേയർ കെ അനിൽകുമാറും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ക്രെഡിറ്റ് എല്ലാം DCC president അടിച്ചെടുത്തോട്ടെ എന്നും അതോടെ പ്രശ്നം തീർന്നില്ലേ എന്നുമായിരുന്നു അനിൽകുമാറിന്റെ പരിഹാസം. മലയാളിയുടെ സാമാന്യബോധത്തെ ചോദ്യം ചെയ്യരുത്. ഒരു പദ്ധതി വരുന്നു, എന്റെ ജോലി ഞാൻ നിർവഹിച്ചു. കൊച്ചി കോർപ്പറേഷന്റെ ജോലി ഞങ്ങൾ നിർവഹിച്ചു. കൂട്ടായ പരിശ്രമം നടത്തി. എന്റെ വലിയ നേട്ടമായി ഞാനത് പറഞ്ഞിട്ടില്ല. എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാനുള്ളതാണ്. പാവപ്പെട്ട മനുഷ്യർ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പങ്കുചേരേണ്ട സന്ദർഭത്തിൽ പരസ്പരം രാഷ്ട്രീയം പറഞ്ഞ് ചെളിവാരിയേറിയുക എന്നത് മലയാളിക്കൊട്ടും ചേർന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. ഈ പദ്ധതിയിൽ സ്മാർട്ട് സിറ്റിയുടെ പണമുണ്ട്. 50% കേന്ദ്രവും 30% സംസ്ഥാനവും ബാക്കി കൊച്ചി കോർപ്പറേഷനുമാണ്. ഇനി അത് കേന്ദ്ര പദ്ധതിയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ എന്തു ചെയ്യും? ഇതൊക്കെ ജനങ്ങളുടെ നികുതി പണമല്ലേ? സാധാരണ മനുഷ്യർക്ക് ഫ്ളാറ്റ് കിട്ടി എന്നതിലാണ് സന്തോഷമെന്നും കെ അനിൽകുമാർ പറഞ്ഞു. തുരുത്തിയിൽ 11 നിലകളായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ 300 ചതുരശ്ര അടി വീതമുള്ള 199 യൂണിറ്റുകളാണുള്ളത്. 13 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള രണ്ടാമത്തെ ടവറിൽ ആകെ 195 അപ്പാർട്ട്മെന്റുകളാണുള്ളത്. റിപ്പീറ്റ്, 195 അപ്പാർട്ട്മെന്റുകളാണ് ഉള്ളത്. ഓരോ അപ്പാർട്ട്മെന്റിലും ഡൈനിങ്, ലിവിംഗ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി, 2 ടോയ്ലറ്റുകൾ എന്നിവയുണ്ട്. കോമൺ ഏരിയ, പാർക്കിംഗ് സ്ലോട്ടുകൾ, കടമുറികൾ, 105 KLD കപ്പാസിറ്റിയുള്ള sewage treatment plant, anganwadi, lift സംവിധാനങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.